ഈരാറ്റുപേട്ട നഗരത്തിലെ ഗതാഗതക്കുരുക്ക് അഴിക്കാൻ ശക്തമായ നടപടികളുമായി നഗരസഭ ഭരണസമിതി. ഓട്ടോറിക്ഷകളുടെ അനധികൃത കറക്കം നിരോധിച്ചും കുരുക്കിനിടയാക്കുന്ന ബസ് സ്റ്റോപ്പുകൾ അവസാനിപ്പിച്ചും നടത്തിയ നീക്കം ഫലം കണ്ടതായാണ് വിലയിരുത്തൽ. അതേസമയം ടൗണിലെ വ്യാപാര മേഖലയ്ക്ക് പുതിയ പരിഷ്കാരങ്ങൾ തിരിച്ചടിയാണെന്ന വാദവുമായി ഒരു വിഭാഗം വ്യാപാരികളും രംഗത്ത് വന്നു. മാറി മാറി വന്ന പല ഭരണസമിതികളും നടപ്പാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ് ഈരാറ്റുപേട്ട നഗരത്തിലെ ട്രാഫിക് പരിഷ്കരണം. ജനങ്ങളും വാഹനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും തിങ്ങി നിറഞ്ഞ നഗരത്തിൽ ഇടുങ്ങിയ റോഡിലുള്ള വലിയ തോതിലുള്ള പരിഷ്കാരം അപ്രായോഗികമായിരുന്നു. നഗരത്തിലെ കുരുക്കിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്ന പൂഞ്ഞാർ ബസ് സ്റ്റോപ്പ് ഒഴിവാക്കിയതാണ് പുതിയ പരിഷ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. തിരക്കേറിയ കുരുക്കൾ നഗറിൽ വൺവേ ക്രമീകരിക്കുകയും ചെയ്തതോടെ കുരുക്കഴിഞ്ഞു. എന്നാൽ ബസ് സ്റ്റോപ്പ് അവസാനിപ്പിച്ചതിനെതിരെ ഒരു വിഭാഗം വ്യാപാരികൾ ആദ്യ ദിനത്തിൽ തന്നെ രംഗത്ത് വന്നിരുന്നു. വ്യാപാരത്തിന് വലിയ തിരിച്ചടിയാണെന്നും ബസ് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. പൂഞ്ഞാർ സ്റ്റോപ്പ് ഒഴിവായതോടെ ബസ്സുകൾക്ക് പിന്നാലെ കൂട്ടം കൂടിയിരുന്ന ഓട്ടോറിക്ഷകളും ഒഴിവായി. ഇത് ട്രാഫിക് കുരുക്ക് കുറയ്ക്കാൻ കാരണമാണ്. അതേസമയം പാല, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകൾക്ക് ഈ സ്റ്റോപ്പിൽ ആളെ ഇറക്കുന്നതിന് അനുവാദമുണ്ട്. ഭൂരിഭാഗം പേരും നീക്കത്തെ സ്വാഗതം ചെയ്യുമ്പോൾ അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വ്യക്തമാക്കി. നഗരത്തിൽ പുതുതായി പാർക്കിംഗ്, നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചു. നിർദ്ദേശങ്ങൾ പാലിക്കാത്തവരെ നിയന്ത്രിക്കാൻ പോലീസും രംഗത്തുണ്ട്. കൂടുതൽ ക്യാമറകൾ കൂടി സ്ഥാപിക്കാനാണ് നഗരസഭയുടെ തീരുമാനം. പുതിയ പരിഷ്കാരം നല്ലതാണെന്നും തുടരണമെന്നും ചൂണ്ടിക്കാട്ടി മറ്റൊരു വിഭാഗം വ്യാപാരികളും നഗരസഭയിലെത്തിയിരുന്നു. നടപ്പാക്കി ഒരാഴ്ചയ്ക്കുള്ളിൽ ജലരേഖയാകുന്ന പരിഷ്കാരങ്ങളായിരുന്നു നഗരത്തിൽ നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ മാസം തോറും അവലോകന യോഗമടക്കം ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് നഗരസഭയുടെ തീരുമാനം. Starvision news, Erattupetta.